റസൂലുള്ളാഹിന്റെ കാലത്ത് സഹാബാക്കൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ പ്രവാചകനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. റസൂലെ, ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ കാണാൻ വെറുപ്പുള്ള മുഖം തങ്ങളെ മുഖമായിരുന്നു. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ ഏറ്റവും കൂടുതൽ കാണുവാൻ ആഗ്രഹിക്കുന്നത് തങ്ങളെ മുഖമാണ്. റസൂലെ, ഇന്നലെ മുതൽ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ദീനായിരുന്നു ദീനുൽ ഇസ്ലാം. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ ഏറ്റവും പ്രിയപ്പെട്ട ദീനാണ് ദീനുൽ ഇസ്ലാം. റസൂലെ, ഇന്നലെ മുതൽ ഏറ്റവും വെറുപ്പുള്ള നാടായിരുന്നു തങ്ങളെ നാട്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ ഏറ്റവും കൂടുതൽ പോവാൻ ആഗ്രഹിക്കുന്ന നാട് തങ്ങളെ നാടാണ്. എങ്ങനെയാണ് പ്രവാചകൻ ഈ സമൂഹത്തെ ഇങ്ങനത്തൊരു മാറ്റത്തിലേക്ക് എത്തിച്ചത്? പ്രവാചകന്റെ സംസാരം കൊണ്ടാണോ? അല്ല, പ്രവാചകന്റെ ജീവിതം കൊണ്ടാണ് അധികാളും ദീനിലേക്ക് കടന്നു വന്നത്.